ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ വനിതകൾക്ക് പ്രത്യേക പരിഗണന നൽകണമെന്ന ശുപാർശ കണക്കിലെടുത്ത് അതിനായി ചിത്രാഞ്ജലി സ്റ്റുഡിയോയെ മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്ന് വരികയാണ്. പൊതുവെയുള്ള മറ്റ് ശുപാർശകൾ നടപ്പാക്കുന്നതിനായി വിവിധ സംഘടനകളുമായി, സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനകളുമായി ചർച്ച നടത്തി കഴിഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലും സ്ത്രീകളുടെ അവരനുഭവിക്കുന്ന പ്രശ്നങ്ങളെ, തുല്യതയുടെ അത് നൽകുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങളെയെല്ലാം പരിശോധിക്കുന്നതിനാവശ്യമായ നിലപാടുകളും നടപടികളും സ്വീകരിച്ചിട്ടുണ്ട് എന്ന് നമുക്കിതിൻ്റെ ഭാഗമായിട്ട് കാണാൻ കഴിയും. ഇത് ഒരു കമ്മിറ്റി മാത്രമായതുകൊണ്ട് നടപടിക്രമം പരിശോധിച്ച് നടപ്പിലാക്കുക എന്ന പ്രവർത്തനം സംസ്ഥാന സംസ്ഥാന സർക്കാർ വളരെ ഗൗരവത്തിൽ തന്നെയാണ് അത് നടത്തിയിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും. എന്ന് പറഞ്ഞാൽ ഒരു കമ്മീഷൻ്റെ രീതിയിലുള്ള ഒരു പദവിയിലല്ലെങ്കിൽ പോലും ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൻ്റെ മേലെ പൊതുവായിട്ട് എടുക്കേണ്ടുന്ന നിലപാടുകൾ ഓരോന്നോരോന്നായി ഗവൺമെൻറ് കൈകാര്യം ചെയ്തു പോയിട്ടുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു പോകുന്നതിൻ്റെ അർത്ഥം. ചിലർ പ്രചരിപ്പിക്കുന്നത് പോലെ ഇതൊരു ജുഡീഷ്യൽ കമ്മീഷനല്ല, അതുകൊണ്ടാണ് പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. പക്ഷേ അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ നിയമസഭയുടെ മേശപ്പുറത്ത് വെക്കുക എന്ന നടപടിക്രമം ഇതിൻ്റെ ഭാഗമായിട്ട് ഇല്ലാതിരുന്നത്. അത്തരമൊരു നടപടിക്രമം ഇതിൻ്റെ ഭാഗമായിട്ട് സ്വീകരിക്കേണ്ടതില്ല. പിന്നെ ഇവിടെ വളരെ ഗൗരവപൂർവ്വം ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയം, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പലരുടെയും സ്വകാര്യതയെ ബാധിക്കുന്ന പരാമർശങ്ങൾ ഉള്ളതിനാൽ പുറത്തുവിടാൻ പാടില്ല എന്നാവശ്യപ്പെട്ടുകൊണ്ട് ജസ്റ്റിസ് ഹേമ തന്നെ സർക്കാരിന് രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പത്തൊമ്പതിന് കത്ത് നൽകിയിരുന്നു. ഇതാണ് പ്രതിപക്ഷ നേതാവ് പച്ചക്കള്ളം എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചത്. ആ കത്ത് കൃത്യമായിട്ടും ഗവൺമെൻറ്റിൻ്റെ കയ്യിലുള്ളതാണ്. അതുകൊണ്ടാണ് കൃത്യമായിട്ട് മുഖ്യമന്ത്രി ഇത് പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി നൽകിയിട്ടുള്ള കത്ത് സാംസ്കാരിക വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്കാണ് ജസ്റ്റിസ് ഹേമ ഈ രീതിയിലൊരു കത്ത് നൽകിയിട്ടുള്ളത്. തങ്ങളുടെ കമ്മിറ്റിക്ക് മുമ്പാകെ സിനിമാ മേഖലയിലെ ചില വനിതകൾ നടത്തിയത് തികച്ചും രഹസ്യാത്മകമായ വെളിപ്പെടുത്തലുകളാണ് എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെയാണ് അവരതിനെ വിശേഷിപ്പിച്ചത്. ആയതിനാൽ യാതൊരു കാരണവശാലും താനടങ്ങുന്ന കമ്മിറ്റി തയ്യാറാക്കിയ റിപ്പോർട്ട് പുറത്തുവിടാൻ പാടില്ല എന്ന് ജസ്റ്റിസ് ഹേമ കത്തിൽ ആവർത്തിച്ച് ആവശ്യപ്പെട്ടു. ഇത്തരത്തിലുള്ള ഒരു നിലപാട് ചെയർപേഴ്സൺ ജസ്റ്റിസ് ഹേമ സ്വീകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വിവരാവകാശ പ്രകാരം സാംസ്കാരിക വകുപ്പിൻ്റെ മുഖ്യ വിവരാവകാശ കമ്മീഷൻ്റെ മുൻപാകെ അപേക്ഷ സമർപ്പിച്ചു. ആ അപേക്ഷകൾ സാംസ്കാരിക വകുപ്പിൻ്റെ മുഖ്യ വിവരാവകാശ ഓഫീസർ നിരസിച്ചു. അതിനെതിരെ റിപ്പോർട്ട് പുറത്ത് വിടണമെന്നാവശ്യപ്പെട്ട് ഒരു മാധ്യമപ്രവർത്തകൻ രണ്ടായിരത്തി ഇരുപതിൽ വിവരാവകാശ കമ്മീഷൻ ഹർജി നൽകുകയുണ്ടായി. എന്നാൽ റിപ്പോർട്ടിൽ വ്യക്തികളുടെ സ്വകാര്യത ബാധിക്കുന്ന പരാമർശങ്ങൾ ഉള്ളതിനാൽ വിവരാവകാശ നിയമപ്രകാരം റിപ്പോർട്ട് പുറത്തുവിടാൻ കഴിയില്ലെന്ന് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് അന്നത്തെ കമ്മീഷൻ്റെ ചെയർമാൻ വിൽസൺ എം പോൾ ഉത്തരവിട്ടു. കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങളും പരിഹാര നടപടികളും പ്രത്യേക ഭാഗത്തായി നൽകുന്നില്ല. സാക്ഷിമൊഴികളും പരിശോധന വിധേയമാക്കിയ അതിന് താഴെ തന്നെ അതിൻ്റെ ഭാഗമായിട്ടാണ് റിപ്പോർട്ടിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് എന്നതിനാൽ വെളിപ്പെടുത്തേണ്ടവ ഏതെന്ന് വിഭജിച്ചെടുത്ത് ചൂണ്ടിക്കാട്ടുക അസാധ്യമാണെന്ന് നിരീക്ഷിക്കുക കൂടി ചെയ്തു. വിൽസൺ ചെയ്തിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ജോലി അതാണ്. അതുകൊണ്ടാണ് റിപ്പോർട്ട് വെളിപ്പെടുത്താൻ നിർവാഹമില്ലെന്ന് വിവരാവകാശ കമ്മീഷൻ വ്യക്തമാക്കിയത്. എന്ന് പറഞ്ഞാൽ പ്രസിദ്ധപ്പെടുത്തേണ്ടതും പ്രസിദ്ധപ്പെടാതിരിക്കേണ്ടതുമായ കാര്യം വേറെ വേറെ ചേർത്തിട്ടില്ല, എല്ലാം ഒപ്പം തന്നെയാണ് ഈ കമ്മീഷൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിരുന്നത് എന്നുള്ളത് കൊണ്ടാണ്. രണ്ടായിരത്തി ഇരുപതിൽ പുറപ്പെടുവിച്ച ഈ ഉത്തരവിനെ ഓവർറൂൾ ചെയ്യുന്നതാണ് വിവരാവകാശ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ റിപ്പോർട്ട് പരസ്യപ്പെടുത്താൻ രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ ഏഴിന് നിലവിലുള്ള നിര വിവരാവകാശ കമ്മീഷൻ നിലപാട് സ്വീകരിച്ചു.
എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപതിലെ അന്നത്തെ വിവരാവകാശ കമ്മീഷൻ്റെ റിപ്പോർട്ടിൻ്റെ മേലെ ഒരു പുതിയ, അത് ഓവർ ചെയ്ത് ഒരു പുതിയ വിധി രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ ഏഴിനാണ് സർക്കാരിന് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. വിവരാവകാശ നിയമപ്രകാരം സ്വകാര്യത ലംഘനം ഉള്ള ഭാഗങ്ങൾ ഒഴിവാക്കി റിപ്പോർട്ട് പരസ്യപ്പെടുത്തണമെന്നായിരുന്നു കമ്മീഷൻ്റെ നിർദ്ദേശം. ഇപ്പോൾ അവസാനത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിധിയുടെ ഭാഗമായിട്ട് അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അവ ഏതെല്ലാം എന്ന് പരിശോധിച്ച് റിപ്പോർട്ട് പരസ്യപ്പെടുത്താൻ സർക്കാർ ഒരുങ്ങുന്ന ഘട്ടത്തിലാണ് തടസ്സ ഹർജിയുമായി ഒരു നിർമ്മാതാവ് ഹൈക്കോടതിയെ വീണ്ടും സമീപിക്കുന്നത്.